ഇവിടെ സിനിമ വന്നിട്ടും ഇപ്പോഴും പോലീസും ഇല്ല, ആരുമില്ല. കാരണം പോലീസ് സേനയിൽ ചേരാനുള്ള സൗകര്യങ്ങളൊന്നും ഇപ്പോഴും ചേഞ്ച് ആയിട്ടില്ല.
ലോ ബൈ ലോ പ്രകാരം മാറ്റങ്ങളൊന്നും വന്നിട്ടില്ല.
അപ്പം അതെ, അപ്പം അതൊരു വ്യത്യാസമാണ്. ഓരോ സിനിമകളിലും കാണുമ്പോൾ എനിക്ക് തോന്നിയിട്ടുള്ളത് അത്തരത്തിലുള്ള ഒരു മേക്കിങ്ങിന്റെ ഒരു ഡിഫറൻസ് ഉണ്ടായിട്ടുണ്ട്. അത് ഇമോഷണലി ഒത്തിരി ബാധിച്ചിട്ടുള്ള കമ്മ്യൂണിറ്റി മെമ്പേഴ്സും ഉണ്ട്. അപ്പം നമുക്ക് പണ്ടൊക്കെ ചാന്ത്പൊട്ട് എന്ന് പറയുന്ന സിനിമ എടുക്കുമ്പോൾ എല്ലാവരും പറയും, അതായത് ഇന്നത്തെ കാലത്ത് അതിലെ പ്രധാന നടനെ എപ്പോഴും പറയുന്നൊരു അതിലത്തെ അഭിനയം കണ്ടില്ലേ എന്ത് സൂപ്പറാണ്, അപ്പം നമ്മുടെ ചുറ്റും ഇരുന്ന ആളുകൾ വളരെ സൂപ്പറാണെന്നൊക്കെ പറയുന്നുണ്ട്. പക്ഷേ ഞാൻ രാംദാസ് തിയേറ്ററിൽ ആ സിനിമ കണ്ടത്. അപ്പോൾ എൻ്റെ ബാക്കിലിരുന്ന് ആളുകൾ കൂകി വിളിക്കുന്ന ആ ഒരു രംഗമാണ് എൻ്റെ മനസ്സിൽ ഇപ്പോഴും. എനിക്ക് സിനിമ പൂർണ്ണമായി കാണാൻ സാധിക്കാതെ ഇൻ്റർവെല്ലിന് ഞാൻ അവിടുന്ന് എൻ്റെ രണ്ട് സുഹൃത്തുക്കളും ഉണ്ടായിരുന്നു. ഇവർ തോണ്ടുകയും പിച്ചുകയും കൂക്കി വിളിക്കുകയൊക്കെ ചെയ്ത് നമ്മൾ ഇൻ്റർവെല്ലിന് ഓടുക ചെയ്തത്. പിന്നീട് ഓരോ സമയവും ആ സിനിമ എനിക്ക് TV-യിൽ വരുമ്പോൾ ഒരു വിറയലാണ്. ഞാൻ എങ്ങനെയെങ്കിലും വീടിൻ്റെ അകത്തുനിന്ന് ആ സിനിമ കാണാതെ വെളിയിൽ പോകാൻ ശ്രമിക്കും. ഇത് ആ പേരുണ്ടാക്കിയിട്ടുള്ളൊരു ട്രോമയുണ്ട്.
ആ പേര് പിന്നീട് ഒരു
അത് ഞാൻ ഷോപ്പിൽ പോകുമ്പോഴോ കടയിൽ പോകുമ്പോഴോ സ്കൂൾ നടക്കുമ്പോഴോ ഒക്കെ റോഡിൽ നിന്ന് എൻ്റെ ചുറ്റുവട്ടത്തുള്ള ആളുകൾ വിളിക്കുന്നത് കേൾക്കുമ്പോൾ ഒരു സിനിമ ഉണ്ടാക്കിയിട്ടുള്ള റോങ് ഇമ്പാക്റ്റും നെഗറ്റീവ് ഇമ്പാക്റ്റും ഒക്കെ എത്ര ആളുകൾക്ക് അതിൻ്റെ ട്രോമ ഉണ്ടായിട്ടുണ്ടെന്നുള്ളത്, ഒരു സിനിമ കൊണ്ടുണ്ടായിട്ടുള്ള പ്രശ്നങ്ങൾ അത് വല്ലാത്തൊരിതാണ്. പക്ഷെ ഇന്നും അതിനെ ഈ പറയുന്ന ഭൂരിപക്ഷം സെലിബ്രേറ്റ് ചെയ്യുന്നൊരു സാധ്യതയുണ്ടെന്നുള്ളതാണ്.
ഈ ഭൂരിപക്ഷത്തിൻ്റെ കേസ് പറയുന്ന സമയത്ത് ഇന്ന് സിനിമകളെ പോലെ തന്നെ അത്രയും ഇമ്പോർട്ടൻ്റ് ആണ് ഈ സോഷ്യൽ മീഡിയ യിലെ വീഡിയോസും യൂട്യൂബ് ചാനലുകളിലൊക്കെ വരുന്ന വീഡിയോസൊക്കെ. അതിലും ഇതുപോലുള്ള മറ്റേ ഞാൻ കഴിഞ്ഞ ആഴ്ച ഒരു അതിൻ്റെ ഇടയിൽ പോയി ഞാൻ കമൻറ്റ് എഴുതിയിരുന്നു, ഒരു സ്റ്റാൻഡപ്പ് കൊമേഡിയൻ്റെ ഒരു വീഡിയോ. അപ്പം അതിനകത്ത് how to കോഴിക്കോട്ടുകാരോട് സംസാരിക്കുമ്പോൾ സംതിങ് it is like ഒരു പെൺകുട്ടിയുടെ അടുത്ത് പോയിട്ട് ഇയാൾ ചോദിക്കുകയാണ്, can we go out for food dinner something. അതിൻ്റെ ഇയാൾ കുറേ ഓപ്ഷൻസ് പറയും. അത് കഴിയുമ്പോൾ ഈ കുട്ടി പറയും, ചേട്ടാ ഞാൻ വെജിറ്റേറിയനാണ്. അപ്പോൾ ഇവനിങ്ങനെ ഭയങ്കര വിഷമിച്ചിട്ട് തൊട്ടടുത്ത് ഈ കുട്ടിയുടെ ബെസ്റ്റി, സോക്കോൾ ബെസ്റ്റിന്, എന്നാൽ നീ പോരെ, കൈൻഡ് ഓഫ് ഒരു കോൺവെർസേഷൻ ബേസിക്കലി കോഴിക്കോട്ട് ആ ഒരു അപ്പത്തേക്ക്. എന്നിട്ട് അതിൻ്റെ താഴത്തെ comments full it's about how ickly they feel about the stuff എന്നുള്ളതാണ് ബേസിക്കലി. അപ്പോൾ ഇതുപോലത്തെ ഒരുപാട് സാധനങ്ങൾ.